കൂട്ടുകാരെ, പ്രാവശ്യം വന്നിരിക്കുന്ന ഒരു കിടുക്കൻ ബൈക്കുമായിട്ടാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ കേൾക്കുമ്പം വിലയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു നല്ലൊരു bike നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ്. hero honda യുടെ cd deluxe ആണ് സംഭവം. ഒരു ചെറുവാഹനം, ഒരു bike, അത്യാവശ്യം സുഖകരമായിട്ടുള്ളൊരു യാത്ര, അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു മൈലേജ്, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് പിന്നെ വെറും ഇരുപതിനായിരം രൂപ ഇരുപത്തിരണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വാഹനം. പോരാത്തതിന് വിശ്വസിച്ച് വാങ്ങാവുന്ന എൻജിൻ. സെല്ലർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്ന് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം വിലയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ബാക്കി എന്ത് പോരായ്മ ഉണ്ടെങ്കിലും പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. വന്ന് കണ്ട് വാഹനം ഓടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു കുറ്റമോ കുറവോ ഇല്ലാണ്ട്, പ്രത്യേകിച്ച് എഞ്ചിൻ്റെ ഭാഗത്ത് ഓടിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും എന്നാണ് സെല്ലർ പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണേഡ് വണ്ടിയാണ്. ഒരു പ്രായമായ ഒരു അപ്പ അപ്പച്ചൻ്റെ കയ്യിലാണ് ഈ വാഹനം നിലവിൽ ഇരിക്കുന്നത് തന്നെ. ആ അപ്പച്ചനാണെങ്കിലോ ഒരു മനുഷ്യന് ആ വണ്ടി ഉപയോഗിക്കാൻ കൊടുക്കില്ല, ഓടിക്കാൻ കൊടുക്കില്ല. മക്കൾക്കായിക്കോട്ടെ ആർക്കായിക്കോട്ടെ, ആളല്ലാണ്ട് ആ വാഹനം ഓടിച്ചിട്ടില്ല എന്നുള്ളത് ആളുടെ സ്വഭാവത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. അത്രയ്ക്കും നീറ്റായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് കാര്യമായിട്ട് സ്ക്രാച്ചോ എന്തെങ്കിലും തരത്തിലൊരു മോശമായിട്ടുള്ളൊരു അവസ്ഥ ഈ വണ്ടിയുമ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ ആ ഫ്രണ്ടിൽ നിന്ന് വന്നപ്പോഴൊക്കെ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നീറ്റായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. സംഭവം ശരിയാണ്, കഴുകി അത്യാവശ്യം ഒരു ചെറിയ പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കാണുന്ന സീറ്റ് കവർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, പുത്തൻ സീറ്റ് കവറാണ്. ഇനി ഗ്രാബ് റെയിലിൻ്റെ അവിടെയൊക്കെ നോക്കി ചെറിയൊരു ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടച്ചപ്പ് ചെയ്തൊന്ന് പോളിഷ് ചെയ്ത് കുട്ടപ്പനായിട്ട് കിട്ടണമെങ്കിൽ എന്തായാലും അത്ര തന്നെ ഡീസൻ്റായിട്ട് ഇരിക്കണ ഒരു വാഹനം തന്നെ ആയിരിക്കണമല്ലോ. വളരെ മോശമായ ഒരു വാഹനം ഇങ്ങനെ ഒന്ന് ചെറിയ പോളിഷ് കഴുകി പോളിഷ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര വലിയ റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം അത്ര കിട്ടില്ല എന്നിട്ടായാലും. പക്ഷേ ഈ വാഹനം നീറ്റായിട്ടിരിക്കുന്നതിന് കാരണം അത് നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ്. ബാക്ക് ടയറാണ് ഒരു നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനമൊക്കെ ഉള്ളൂ. പക്ഷേ നേരത്തെ നമ്മൾ ഫ്രണ്ട് ടയർ കണ്ടപ്പോൾ കടും പുത്തൻ ടയറായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയറാണ്, ബാക്ക് ടയർ ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സെൽഫ് സ്റ്റാർട്ടാണ്, അലോയ് വീലാണ്. ഇനിയിപ്പോൾ അത് ഇവിടുത്തെ എഞ്ചിൻ്റെ ഭാഗമായ പോലും നല്ല നീറ്റ് കളറും കവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈലൻസറിൻ്റെ ഗ്ലേസിയൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നത്. ടാങ്കിൻ്റെ അവിടേക്ക് നോക്കുവാണെങ്കിൽ മാത്രമാണ് ചെറിയ എന്തെങ്കിലും നമ്മുടെ ആ കാല് തുട വന്നിരിക്കുന്ന ആ ഭാഗത്തിന് മാത്രം എന്തെങ്കിലും ചെറിയൊരു മങ്ങലോ അല്ലെങ്കിൽ ചെറിയൊരു സംഭവമായിട്ട് തോന്നണുള്ളൂ. വേറെ ഒരു കുഴപ്പവും ഒരു പ്രശ്നവും കാണാനില്ല. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾ നോക്കി, അമ്പത്താറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കട്ടാ.
അതെ, തുടക്കത്തിൽ കേട്ട ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് വേറെ വണ്ടി പോയതിൻ്റെ സൗണ്ടാണ് കേട്ടോ, ഈ വണ്ടിയുടെ അല്ല. ഈ വണ്ടിയുടെ സൗണ്ട് നിങ്ങൾ ഫൈനലി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എൻജിൻ. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളത് ഓടിച്ച് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പെർഫോമൻസ് മനസ്സിലാവണത്. വളരെ നീറ്റ് വണ്ടി, കാരണം അധികം ഉപയോഗമൊന്നും വരാത്ത, തല്ലി അലച്ച് പോകാത്ത ഒരു വണ്ടി എന്ന നിലയിൽ കിടുവാണ്. അമ്പത്താറ് ഇരുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. വാഹനത്തിൻ്റെ മോഡൽ ഇതുവരെ പറഞ്ഞില്ല അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, മൂന്നാം മാസം വണ്ടിയാണ്, സിംഗിൾ ഓണർഡ് വണ്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. Hero Honda C D deluxe ആണ്. ഇനി പറയാനുള്ളത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെയാണ് ഇൻഷുറൻസ്. ഫുൾ കവറാണ്. രണ്ടായിരത്തി അടുത്ത വർഷം ജൂൺ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ പുതിയതെടുത്ത് തന്നിട്ടുള്ളതാണ്. സെൽഫ് സ്റ്റാർട്ടാണ്, അലോയ് വീലാണ്, ഫ്രണ്ടിലെ ടയർ പുതിയ ടയറാണ്, ബാറ്ററി സെൽഫ് കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്, സീറ്റ് കവർ പുതിയതാണ്. എൻജിൻ്റെ കാര്യമാണ് മക്കളെ ഏറ്റവും എടുത്തു പറയേണ്ടത്. സൂപ്പർ എൻജിൻ. എൻജിൻ്റെ കാര്യം എടുത്തു പറയുന്നത് നമുക്ക് അറിയാലോ, നമുക്ക് ചില സമയത്ത് നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ ചിലർ ഗ്യാരണ്ടി പറയും നമ്മളോട്, ഇത് ധൈര്യമായിട്ട് നിങ്ങൾ നോക്കിക്കോ എന്ന് പറയും. ചിലർ അറിവില്ലാത്തവർ അതിനെപ്പറ്റി പറയില്ല, എന്നാൽ അറിയുന്നവർ പറയും നിങ്ങളത് പരിശോധിച്ച് നോക്കിക്കോളാം പറയും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ പറയണം, അങ്ങനെ നല്ല എൻജിൻ പണി കിട്ടാം. നമ്മളൊരു വണ്ടി വാങ്ങിയിട്ട് എൻജിൻ പണി കിട്ടിയാൽ നമുക്കറിയാലോ ഒരു എട്ട് രൂപ ഏഴ് രൂപ ആ വഴിക്ക് തന്നെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് എൻജിൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് നോക്കാം, നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തി നോക്ക്, അന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഈ വണ്ടിക്ക് വില പറയുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ചെറിയ രീതിയിൽ കാര്യമായിട്ട് വിലപേശലിനോ ചവിട്ടി കുത്തലിനോ ആൾ നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വന്ന് ഓടിച്ചു നോക്കിയിട്ട് ഈ പറഞ്ഞ കണ്ടീഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരെ വന്നതിൻ്റെ നഷ്ടപരിഹാരം ചിലവ് തരാൻ ആൾ തയ്യാറാണ്. അത്രയ്ക്ക് ഉറപ്പാണ് ആൾ പറയുന്നത് എഞ്ചിൻ്റെ കാര്യത്തിലും ബാക്കി കാര്യങ്ങളും. പിന്നെ നിങ്ങളെന്തായാലും വരുമ്പോൾ വാഹനം ഓടിച്ചു നോക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക. സാധാരണക്കാരായ ഒരു മനുഷ്യൻ്റെ കയ്യിലൊതുങ്ങാവുന്ന ഒരു വിലയിലുള്ള ഒരു നല്ല bike, അങ്ങനെ വാങ്ങിയാൽ പോലും വേറെ പണികളൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഒരു bike, C D deluxe, mileage കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു പ്രോഫിറ്റ് ആവും. കാരണം നല്ല വണ്ടികൾക്ക് അത്യാവശ്യം ചെറിയ വില വരെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തീരെ കുറഞ്ഞ വണ്ടികൾ, പണി കിട്ടിയ വണ്ടികൾ, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീരെ വില കുറവായിരിക്കും. എന്നാലും നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് പണി കിട്ടാത്തൊരു വണ്ടി എടുക്കുക എന്നതാണ് നല്ലത്. അത്യാവശ്യം മൈലേജും അത്യാവശ്യം യാത്രാ ചെലവും, വലിയ ലോങ് കാര്യങ്ങളൊക്കെ ഒന്നല്ല, എന്നാലും എനിക്ക് തോന്നുന്നു പ്ലാറ്റിനേക്കാളും കുറച്ചും കൂടി സുഖമാണ് ഈ വണ്ടി ഓടിക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ത് തന്നെ ആയാലും നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും cd deluxe ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടാട്ടാ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ട് എന്നതിൽ വലിയ സന്തോഷം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെറിയ വിലയിലൊക്കെ വണ്ടി നോക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂടാ.
നമുക്ക് അറിയാൻ പറ്റില്ല, ചിലപ്പോൾ ആരെങ്കിലും അങ്ങനെ ചെറിയ പ്രൈസിനൊക്കെ വാഹനം നോക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു ഉപകാരം കൂടിയാവും. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ ലൈക്കൊന്നും അടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് തരം അഭിപ്രായങ്ങളായാലും ഈ വണ്ടിയെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലിടുന്ന ഏത് വാഹനത്തെ സംബന്ധിച്ചായിട്ടുള്ള കുഴപ്പങ്ങളായാൽ പോലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്നു, വാഹനത്തിൻ്റെ കണ്ടീഷൻ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ തന്നെയാണ് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഉറപ്പിക്കേണ്ടത് അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. വിലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിൽ വന്ന് കണ്ട് ഉറപ്പിക്കണം. ഇനി ഞാൻ മുന്നേ പറയാറുള്ളത് പോലെ ഇങ്ങനെ ബൈക്കുകളൊക്കെ ആകുമ്പോൾ അകലം വഴി ചിലരൊക്കെ ഈ പറഞ്ഞ kerala ത്തിൻ്റെ അങ്ങോളം അറ്റത്തുനിന്ന് ഇറ്റത്തുനിന്നൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ പാഴ്സലൊക്കെ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് മുൻ വീഡിയോകളിൽ ആവർത്തിച്ച അതേ കാര്യം എ ബി ടി പാഴ്സൽ സർവീസിൽ കൊണ്ടുപോകാൻ, ട്രെയിനിൽ കൊണ്ടുപോകേണ്ട ഗുലുമാലുകളൊന്നും ഇല്ല. നിങ്ങൾക്ക് വണ്ടി വന്ന് ഉറപ്പിച്ച്, ചിലരൊക്കെ വണ്ടി കൊണ്ടുവന്ന് തരുമെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ മെസ്സേജൊക്കെ ഇടണ കാണാം. ഞാനൊറ്റ കാര്യമാണ് ചോദിക്കാനുള്ളത്, വണ്ടി ഇവിടെ വന്ന് കണ്ട് ഉറപ്പ് വരുത്താതെ എങ്ങനെയാണ് വണ്ടി അവിടെ കൊണ്ടുവന്ന് തരിക? പിന്നെ പൈസയുടെ കാര്യം ഡീലാക്കണം, അതുപോലെ പേരിലേക്ക് മാറണം. പേരിലേക്ക് ഇവിടുന്ന് തന്നെ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് തന്നയക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. പക്ഷേ നിങ്ങൾ വണ്ടി വന്ന് ഉറപ്പ് വരുത്തണ്ടേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡി ആണോ എന്നുള്ള കാര്യം, പേരിലേക്ക് മാറ്റേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഉറപ്പ് വരുത്തണ്ടേ. അപ്പോൾ വണ്ടി വാങ്ങാൻ വരുമ്പോൾ ആധാർ കാർഡിൻ്റെ കോപ്പി കയ്യിൽ പിടിക്കുക, പേരിലേക്ക് മാറ്റിയതിന് ശേഷം നേരെ കൊണ്ടുപോകാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പുലിവാലികളും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടർക്കും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്കും കമൻറ്റൊക്കെ നന്നായി തന്നെ പോകുന്നതോട്ടെ. അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ ഉടമയെ വിളിക്കാനുള്ള നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ എല്ലാ വീഡിയോയിലും സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർ ആ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറായിരിക്കും. എന്നെ വിളിക്കാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടക്കുന്നുണ്ട്, അതിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ റിപ്ലൈ കിട്ടും. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ പറ്റിക്കോളാം, ജോലിക്കൊക്കെ പോകണോണ്ട് പണിക്ക് പോകണോണ്ട് അങ്ങനെ എടുക്കാൻ പറ്റണം എന്ന് നിർബന്ധമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഗൾഫ് കോളാണ് വിളിക്കുന്നത്, അപ്പോൾ തിരിച്ച് വിളിക്കാൻ നമുക്ക് അതിൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് വാട്സപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയോളൂ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.